വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
1 കോടി രൂപ ചെലവഴിച്ച് thekkumkara പഞ്ചായത്ത് നവീകരിച്ച കരുമത്ര താമരക്കുളം മാസങ്ങൾക്കുള്ളിൽ തകർന്ന തരിപ്പണമായ സംഭവത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പരാതി നൽകി.
ഗുണനിലവാരമൊട്ടുമില്ലാത്ത അസംസ്കൃത വസ്തുക്കളും അശാസ്ത്രീയ നിർമ്മാണവും അഴിമതിയുമാണ് ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണമെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. പ്രവർത്തനത്തിലെ അശാസ്ത്രീയ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് നിർമ്മാണ കാലഘട്ടത്തിൽ തന്നെ പ്രദേശത്തെ ജനങ്ങൾ രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ കുളത്തിൽ ഇറങ്ങാൻ പോലും കഴിയാത്ത സ്ഥിതിവിശേഷമാണെന്നും യൂത്ത് കോൺഗ്രസ് പറയുന്നു. ഈ കുളത്തിലാണ് പഞ്ചായത്ത് കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകുന്നത്. സുരക്ഷാ മാനദണ്ഡങ്ങളില്ലാതെ ചെയ്യുന്നത് വളരെ അപകടകരമാണ്. മുടക്കിയ 1 കോടി കരാറുകാരിൽ നിന്നും പഞ്ചായത്ത് ഭരണസമിതിയിൽ നിന്നും തിരിച്ചു പിടിക്കണം. നികുതി പണം കൊള്ളയടിച്ചവരെ മാതൃകാപരമായി ശിക്ഷിക്കണം. വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് ആവശ്യമുന്നയിച്ച് യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിൽ വിജിലൻസ് മേധാവിക്ക് പരാതി നൽകി. നടപടിയില്ലാത്ത പക്ഷം ശക്തമായ സമരമായി മുന്നോട്ടു പോകുമെന്ന് നേതാക്കൾ അറിയിച്ചു.
You are watching VCV News.